നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ വലിയൊരു ഇൻട്രോ അങ്ങനെയൊന്നും പറയുന്നില്ല. കാരണം ഒരുപാട് വിഷമകരമായ ഒരു കാര്യമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഭയങ്കര മഴയും ഭയങ്കര പ്രശ്നങ്ങളുമായിട്ടാണ്. ഇത് ആരും ഇനി കണ്ടന്റിന് വേണ്ടി ഉപയോഗിച്ചൊന്നും പറയാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ നമ്മളൊക്കെ പറയാറുണ്ട്, അതായത് എത്ര വലിയ മഴ പെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് പാലക്കാട് അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെന്നാണ് എന്റെയൊക്കെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ഇതുവരെ അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പാലക്കാട് മാത്രമല്ല, ഇപ്പോൾ എറണാകുളം ആയാലും ശരി, വയനാടൊക്കെ നമുക്കതൊന്നും പറയാൻ പോലും പറ്റില്ല. നമ്മൾ ഒരു വിഷമത്തിലിരിക്കുകയായിരുന്നു അർജുൻ്റെ ഒരു മിസ്സിങ് ഇതിൽ ദൈവമേ ഒന്നും വരുത്താതെ ദൈവമേ വേഗം ഒന്ന് ഇതാവട്ടെ എന്നുള്ള ഇതിലിരിക്കുകയായിരുന്നു. ആ പ്രാർത്ഥനയിൽ ഇരിക്കുന്ന സമയത്താണ് അതിലൂടെ വേറൊരു ദുരന്തം കൂടെ നമ്മളെ തേടി വന്നിട്ട് വയനാടിൻ്റെ ഒരു ഉരുൾപൊട്ടൽ അങ്ങനെയൊക്കെ. ഇപ്പൊ നെല്ലിയാമ്പതി എല്ലാവിടെയും ഇപ്പൊ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നെല്ലിയാമ്പതിയിലൊക്കെ ഉരുൾപൊട്ടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് എനിക്ക് തോന്നുന്നു നമ്മൾ എപ്പോഴും പറയാറുള്ളത് ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ പാലക്കാട് നടന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ നമ്മളിപ്പോൾ ഇവിടെ ചെന്നൈയിലാണെന്നുണ്ടെങ്കിലും നമ്മുടെയൊക്കെ റിലേറ്റീവ്സും നമ്മുടെയൊക്കെ എന്താ പറയുക ഒരുപാട് ആൾക്കാരല്ലേ, വേണ്ടപ്പെട്ടവരും നമ്മളറിയുന്നവരും അല്ലാത്തവരും എല്ലാം ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ. അപ്പോൾ നമ്മളൊക്കെ ഇവിടെ ഇരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മാമന്മാരെല്ലാവരും ഇപ്പോൾ ഓരോരുത്തരും ഓരോരോ വീഡിയോസുകളൊക്കെ അയച്ചു തരുന്ന സമയത്താണ് നമുക്കത് കാണുന്ന സമയത്ത് ഇത്രയൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് ഇപ്പോൾ ലോകത്ത് നടക്കണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല. വയനാട് വന്നിട്ട് വലിയൊരു വൻ ദുരിതമാണ് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താ പറയാന്ന് പോലും പറയുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരു അവസ്ഥ എന്താണ് ഇങ്ങനെയൊക്കെ നമ്മുടെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ തുലാവർഷം മഴ കൂടെ സ്റ്റാർട്ടായിട്ടില്ല. ഇപ്പം തന്നെ മഴ ഇങ്ങനെ വിടാണ്ട് പെയ്തുകൊണ്ടും ഭയങ്കര നാശനഷ്ടങ്ങളായിട്ടും ഒരുപാട് ജീവനുകൾ എടുത്തിട്ടും എന്താണോ ദൈവം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിനെ ഇതാവുന്നത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ അല്ലേ. പ്രാർത്ഥന അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ, ആർക്കും ഒരു ആപത്തും വരുത്താതിരിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ ഒരു ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ഥിതികൾ കാണുന്ന സമയത്ത് എനിക്കൊന്ന് ചെയ്താൽ ഇതാക്കി തോന്നി, അങ്ങനെ ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ വേറെ ഒന്നും ഇതാ ഇങ്ങനെ വന്നിരിക്കുന്നത്. ഒരുപാട് വിഷമമുണ്ട് കാണുന്നത്. നമ്മൾ ഇത്രയും കിലോമീറ്റർ അല്ലെങ്കിൽ ഇത്രയും അകലെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ വേറൊരു ഇതിലാണെന്നുണ്ടെങ്കിലും എത്രയായാലും നമ്മുടെ നാടല്ലേ കേരളം എന്ന് പറഞ്ഞത്, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. ആ ഒരു ഇതിലിപ്പോൾ ഇങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നല്ലോ ഈശ്വര. നമ്മൾ ഫസ്റ്റൊക്കെ നമ്മൾ എന്താ പറയുക വേറെ എവിടെയെങ്കിലുമൊക്കെ ഇതായിട്ട് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇപ്പോൾ നമ്മളുടെ ചുറ്റുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. ഇപ്പോൾ ഇതേപോലൊരു മഴ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനെട്ട് ആലപ്പുഴ ആ ഒരു സൈഡിലാണ് ഇങ്ങനെ ഒരു സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നേരെ എല്ലാവിടേക്കും വന്നിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മഴ തന്നെയാണ്. കേരളം ഒട്ടാകെ ഇപ്പോൾ നല്ല മഴ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങളോട് എല്ലാവരോടും മാക്സിമം നിങ്ങളുടെ അടുത്ത വീടുകളിൽ എല്ലാവരും ഉണ്ടെങ്കിൽ അവരൊക്കെ സേഫ് ആണോ നിങ്ങൾ നോക്കുക.
എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഹെൽപ്പുകൾ എന്തെങ്കിലും ചെയ്യുക. വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോ, അവർക്ക് എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്യാൻ പറ്റുന്നവർ മാക്സിമം ചെയ്യുക. നമുക്കൊന്നും ഇപ്പോൾ ഇവിടുന്ന് ഓടിച്ചാടി അവിടെ വന്നൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. വീട്ടിൽ ഒറ്റയ്ക്കുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ ഉറപ്പായിട്ട് നമ്മളുടെ ഒരു സേഫ് എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും നോക്കുക. കാരണം വീട്ടിൻ്റെ ഉള്ളുകളിൽ പല സ്ഥലങ്ങളിലും വീടുകളുടെ ഉള്ളുവരെയൊക്കെ വെള്ളം എത്തി പാലക്കാടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും എപ്പോഴും ഒരു ശ്രദ്ധയോടുകൂടി ഇരിക്കുക. എങ്ങനെയെങ്കിലും ഏതെങ്കിലും അതുപോലെ മൊബൈൽ ചാർജ് കറണ്ടൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മൊബൈലൊന്നും ചാർജൊന്നും കാലിയാക്കാതിരിക്കുക. ആർക്കെങ്കിലും അല്ലെങ്കിൽ ഒരു എമർജൻസി കോളിനെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ചാർജർ ഒന്ന് ഇതാക്കി വെക്കുക. നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ സേഫ് നിങ്ങൾ നോക്കുക. ആരോടെങ്കിലും പറയുക. ഒറ്റയ്ക്ക് ഒരിക്കലും ഇരിക്കരുത് വീട്ടിനകത്തായിട്ട്. കാരണം നമുക്ക് പേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണല്ലേ. എപ്പോഴും വീട്ടിൻ്റെ ഉള്ളിലോട്ടൊക്കെ വെള്ളം കയറി അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെ നമുക്കൊക്കെ ഒരു പേടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഒറ്റയ്ക്ക് ഇരിക്കുക. പരമാവധി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. എല്ലാവരും സേഫായിട്ടിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വേറെ എന്താ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് കൂടെ ഒരു ഇതൊക്കെ ഇതാവുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ് കൊണ്ടു തരുന്നത് അല്ലേ. ദൈവം എന്താണോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പ്രകൃതിയോട് നമുക്ക് എന്ത് പറയാൻ പറ്റും? ഒന്നും പ്രകൃതിയോടും ദൈവത്തിനോടും നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്ന് മാത്രം നമുക്ക് ചിന്തിക്കാനും അല്ലെങ്കിൽ പ്രാർത്ഥിക്കാനൊക്കെ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവരും സുരക്ഷ അവരവരുടെ സുരക്ഷ സുരക്ഷിതം അവരവരുടെ സുരക്ഷിതം അവരവർ നോക്കി സേഫായിട്ടിരിക്കുക. എന്താ പറയുക, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു ഹെൽപ്പ് ഒരു അടുത്ത വീട്ടിലേക്കാണെങ്കിലും നമ്മൾ ഉറപ്പായിട്ടും അങ്ങനെയുള്ള ഹെൽപ്പുകളൊക്കെ ചെയ്യാൻ നോക്കുക. ഒരുപാട് പേര് ഭക്ഷണം കിട്ടാതിരിക്കുന്നുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും എത്തിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുക. എന്താ പറയുക, വേറെ എന്താ എനിക്ക് ഈ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്താ പറയേണ്ടതെന്ന് ഒട്ടും അറിയുന്നില്ല കേട്ടോ. കാരണം മനസ്സൊക്കെ ഇങ്ങനെ പടപടാന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ വയനാട്ടിൽ ആ ഒരു ഉരുൾപൊട്ടൽ ദുരന്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും എന്താ പറയുക, ഒന്നും എന്താ ഇതിനെക്കുറിച്ചിട്ട് എന്താ പറയാന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതാരും ദയവ് ചെയ്ത് ഞാൻ ഒരു കണ്ടന്റാക്കി എടുത്തു എന്ന് ഒരിക്കലും പറയാൻ നിൽക്കരുത്, അല്ലെങ്കിൽ എടുക്കാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതൊരു കാര്യം എനിക്ക് പറയണം തോന്നി, അങ്ങനെ ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചിലവർ പറയും ഇത്രയും ഇതൊക്കെ ആയിട്ട് ഇതിനെക്കുറിച്ച് ചെയ്തില്ലെന്നും പറയും. ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറ്റം കണ്ടെത്തുന്നവരുണ്ടാവും. കുറ്റം കണ്ടെത്തുന്നവരോട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും എനിക്ക് തോന്നി നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ഭയങ്കര വിഷമകരമായ കാര്യമാണ്, ആ കാര്യത്തെപ്പറ്റി പറയാൻ തോന്നി അങ്ങനെ പറഞ്ഞതാണ്. എന്താ പറയുക, ഒരു വിഷമത്തിലായിരുന്നു നമ്മളെല്ലാവരും. ആ അർജുൻ എന്ന് പറഞ്ഞ പയ്യൻ്റെ ഒരു ഇതൊന്നും അറിയാത്തത് കൊണ്ട് അതിൻ്റെ പിന്നാലെയാണ് വയനാട്ടിൽ ഇങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നത്. എല്ലാം കൂടെ മൊത്തത്തിൽ നമ്മുടെ നാടങ്ങട് എല്ലാവരെയും കരയിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ദൈവമേ, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ, ആർക്കും ഒരു ആപത്തും വരുത്തരുതേന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ നമ്മളെ കൊണ്ടൊക്കെ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ മാക്സിമം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാന്ന് മാത്രമേ പറയുള്ളൂ. വീട്ടിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും പരമാവധി ഒറ്റയ്ക്ക് വീട്ടിലിരിക്കാതിരിക്കുക.
എന്താ പറയുക, നമുക്ക് വെള്ളം എങ്ങനെയാണ് വീട്ടിലോട്ട് കയറുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലുള്ളൂ. നമ്മളൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിനകത്ത് വെള്ളം വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വേറെ എവിടെയെങ്കിലും, അതായത് നിങ്ങളുടെ സ്വന്തത്തിൻ്റെ അല്ലെങ്കിൽ സ്വന്തം ബന്ധങ്ങളുടെ വീട്ടിലൊക്കെ പോയി ഇരിക്കാൻ നോക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഒറ്റയ്ക്ക് ഇരിക്കാതിരിക്കുക, നിങ്ങൾ സേഫായിട്ടിരിക്കുക, അത്രേ പറയുള്ളൂ. എല്ലാവരും ഹെൽപ്പ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുക. എല്ലാവരും ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. നമ്മുടെ നാടിനോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള നാട്ടുകാർക്കോ ഒന്നും സംഭവിക്കരുത്, നമ്മുടെ സ്വന്തക്കാർക്കോ ബന്ധുക്കാർക്കോ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അത്രേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ല, എല്ലാം ദൈവത്തിൻ്റെ ഒരു മായ, അതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദൈവത്തിനോട് തന്നെ നമ്മൾ വിളിച്ച് പറയാം നമ്മുടെ വിഷമങ്ങൾ. ദൈവമേ, നമ്മുടെ നാട്ടിന്, അതായത് ദൈവത്തിൻ്റെ സ്വന്തം നാടായ നമ്മുടെ കേരളത്തിൽ ഒരു ആപത്തും വരുത്തട്ടെ എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങളെല്ലാവരും, കാരണം നമ്മുടെ ഇപ്പോൾ മാമനല്ലേ ഓരോ ഓരോരുത്തരും നമുക്കിങ്ങനെ വീഡിയോസൊക്കെ അയച്ചു തരുന്ന സമയത്ത് നമുക്കത് കാണുമ്പോൾ ഭയങ്കര, അതുപോലെ തന്നെ പാലക്കാട് എനിക്ക് ഇതുവരെ ഇങ്ങനെ ഒരു ഇത് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഇത് ആദ്യമായിട്ടായിരിക്കും പാലക്കാട് സമയത്ത് സൈഡിലെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ നെല്ലിയാമ്പതിയിലും ഉരുൾപൊട്ടലൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക, പരമാവധി നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാർ അധികം നിങ്ങൾ യാത്ര വെളിയിൽ പോവാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. വെളിയിൽ പോവാതിരിക്കുക, നമ്മളുടെ ഒരു സേഫ് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സുരക്ഷിതം നമ്മൾ നോക്കുക, നമ്മുടെ ചുറ്റുമുള്ളവരുടെ സുരക്ഷിതവും നമ്മൾ നോക്കുക, നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഹെൽപ്പുകൾ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുക എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് പറയണം തോന്നി അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നാടിനും നാട്ടുകാർക്കും വേണ്ടി നമ്മളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആർക്കും ഒരു ആപത്തും വരുത്താതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം, അത്ര മാത്രമേ. അപ്പോൾ നമുക്ക് നമ്മുടെ നാടിനും നാട്ടുകാർക്കും ആർക്കും ഒന്നും സംഭവിക്കരുതെന്ന് പ്രാർത്ഥിക്കാം, അത്ര മാത്രമേ ഉള്ളൂ. പ്രാർത്ഥന മാത്രമേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പ്രാർത്ഥിക്കുന്നുണ്ട് നമ്മുടെ നാടിന് ഒരു ആപത്തും വരുത്തരുതേ എന്ന് പറഞ്ഞിട്ട്, അത്രയല്ലേ നമ്മളെ കൊണ്ട് പറ്റത്തുള്ളൂ. വീണ്ടും ഞാൻ പറയണു, എല്ലാവരും സേഫായിട്ടിരിക്കുക.